സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിട്ട് പോകുന്നൊരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ കുടകിലുള്ള ഒരു വീടിന്റെ ഒരു ലക്കി ഡ്രോ. ആ സംഗതി വീഡിയോ പലരും ശ്രദ്ധിച്ചു കാണും, പലരും ആ വീഡിയോ ഒക്കെ മുഴുവൻ കണ്ടു കാണും. ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോസ് എല്ലാം തന്നെ പലപ്പോഴും വിവാദങ്ങളാണ് അല്ലേ സൃഷ്ടിക്കുന്നതും കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ആളുകൾ പുള്ളിയെ തെറി വിളിക്കുന്നതിന് കൈയും കണക്കുമില്ല. എന്തായാലും ഈ ഒരു ലക്കി ഡ്രോ കഴിഞ്ഞോട് കൂടിയിട്ട് ഒരു തീരുമാനമായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇപ്പം ഞാനിതിന്റെ കൂടെ കാണിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്ന ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ലക്കി ഡ്രോയിൽ പറയുന്നത് ഫസ്റ്റ് സമ്മാനം, അതായത് കൂപ്പൺ വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് 15,000 കൂപ്പണൊക്കെ വിറ്റ് പോവുകയാണെങ്കിൽ നല്ല രൂപത്തിലൊരു ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും.
ഒരു ഗ്യാപ്പ് ഇരണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ. ഇല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഇതായിക്കോ.
സാറല്ലേ ബേജാറിലല്ലേ?
ഉം.
അപ്പോൾ മത്സരത്തിന്റെ കുറേ അധികം എന്താ പറയുക കണ്ടീഷൻസും കാര്യങ്ങളെ പറ്റിയൊക്കെ ആദ്യം അവർ പറയുന്നുണ്ട്. അതായത് കുടകിലുള്ള നാസർക്ക എന്ന് പറയുന്ന ഒരാളാണ്. പുള്ളി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലും പ്രശ്നങ്ങളിലും പെടുന്നു. പുള്ളി പുതിയ അദ്ദേഹത്തിന്റെ വീട് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡിങ് പരിപാടിയാണ്. അതായത് വീടുകൾ ഇതേപോലെ എന്താ പറയുക ലക്കി ഡ്രോയിലൂടെ നറുക്കെടുത്തുകൊണ്ട് വിജയികൾക്ക് നൽകുന്ന ആളുകളിൽ നിന്ന് പണം സമാഹരിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഈ നാസർക്ക കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിലും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു അദ്ദേഹത്തിന്റെ വീട് ഇതേപോലെ ലക്കി ഡ്രോയിൽ വെക്കുകയും കൂടെ ഒരുപാട് വേറെയും സമ്മാനങ്ങൾ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അനൗൺസ് ചെയ്യുന്നത് ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പേജിലൂടെയാണ്. സാധാരണ കുഞ്ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ താഴെ വന്ന് ഇഷ്ടം പോലെ കമൻറ്റിൽ തെറി വിളിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയാണ് അല്ലേ, ഒരുപാട് ആളുകളാണ് നമ്മളൊക്കെ കാണാറുണ്ട്. കുഞ്ഞാന്റെ പേജിൽ ഞാനും ഇടയ്ക്കൊക്കെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഇടാറുണ്ട്. നമ്മൾ ഈ തെറി വിളിക്കാനൊന്നും പോകാറില്ല എന്തായാലും. അപ്പോൾ ഈ തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നു, കാര്യങ്ങൾ വരുന്നു, ഒക്കെയും വരുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയും കുഞ്ഞാന്റെ ഒരു ശൈലി വേറെ ഒരു ലെവലിലാണല്ലോ, എല്ലാവർക്കും അറിയാം. നിലവിളിച്ചുകൊണ്ടുള്ള ഒരു വ്ളോഗിങ് രീതിയൊക്കെയാണ് പുള്ളി പിന്തുടരുന്നത്. പുള്ളിക്കും ഫാമിലിക്കും ഒക്കെ തെറി കിട്ടാറുണ്ടല്ലോ. എന്തായാലും സംഭവിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ ആ ഒരു ലക്കി ഡ്രോ എടുക്കാൻ വേണ്ടി അവർ തയ്യാറാകുന്നു. ഒരു അതിന് ഡേറ്റ് അവർ പ്രഖ്യാപിച്ച ഡേറ്റിന്റെ അടുത്തെത്തുമ്പോഴേക്ക് ഏകദേശം ഒരു 4 ദിവസം മുമ്പ് വരെ അവർക്ക് ആ ഒരു എന്താ പറയുക ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു വീഡിയോ വരുന്നു. ഇതൊക്കെ കുഞ്ഞാൻ്റെ പേജിലൂടെ തന്നെ വരുന്നുണ്ട്. വേറെയും ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ. പക്ഷേ ഒരിക്കലും ഇത് കൺഫേം ചെയ്ത് അവർക്കതൊരു അവരുദ്ദേശിച്ച ടാർഗറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അതിനിപ്പോൾ കുഞ്ഞാൻ്റെ പേജിൻ്റെ പ്രശ്നമാണോ എന്തോന്ന് അറിയില്ല. എന്തായാലും ആളുകൾ അത്രത്തോളം വലിയൊരു പ്രാധാന്യം അല്ലെങ്കിൽ ഒരു പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും ഒരു 7000-ലധികം ആളുകൾ പങ്കെടുത്തു, ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ വന്നിരുന്നു കുഞ്ഞാൻ്റെ തന്നെ. അതിനുശേഷം 4 ദിവസം കഴിഞ്ഞാണ് നറുക്കെടുപ്പ്. അപ്പോൾ കുഞ്ഞാൻ്റെ പേജിൽ തന്നെ ഇത് ലൈവായിട്ട് കാണിച്ചിരുന്നു. ആ ലൈവിൽ കുഞ്ഞാൻ ഈ ഒന്നാം സമ്മാനം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം സമ്മാനം കുഞ്ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അത് വേണ്ടാത്തൊരു പണിയായി പോയെന്ന് നമുക്ക് ഇതിനോട് കൂടെയുള്ള ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ എന്തൊക്കെയോ തട്ടിപ്പുകളും ദുരൂഹതകളൊക്കെ ഉള്ള പോലെ തോന്നും നമുക്ക്. അതേപോലെ ആ ബുള്ളറ്റ് എടുക്കുന്ന ആൾക്കും അതേപോലെ അത് കിട്ടുന്ന ആൾക്കൊന്നും ഒരു സന്തോഷമില്ല. അവിടെ നിൽക്കുന്ന ആൾ തന്നെയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് പൊതുവെ തോന്നുന്ന ചില സംശയങ്ങൾ മാത്രമാണ്. ഇന്നിപ്പോൾ ഒരുപാട് ആളുകൾ യൂട്യൂബിലെ കുറേ എന്താ പറയുക ഈ പ്രതികരിക്കുന്ന വീഡിയോ ചെയ്യുന്ന ആളുകളെല്ലാം തന്നെ ഇതേപോലെ ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഞ്ഞാൻ്റെ റീച്ച് ഇത് കുറയ്ക്കാനേ സാധ്യതയുള്ളൂ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഒരു 90% അതിനകത്തൊരു തട്ടിപ്പ് നടന്നതായിട്ട് തന്നെയാണ് ആ വീഡിയോ കാണുന്ന ഓരോ ആളുകൾക്കും തോന്നുക. ഇപ്പോൾ അതിനുശേഷം നമ്മുടെ നാസർക്ക് വന്ന ഒരു പ്രതികരണ വീഡിയോ ചെയ്യുന്നുണ്ട് ഈ നറുക്കെടുപ്പിന് ശേഷം. ആ വീഡിയോ കൂടെ നിങ്ങളത് കാണട്ടോ.
ഞാൻ നിങ്ങൾക്ക് എന്റെ വീട് തരുന്നതും പൊരുത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട. സന്തോഷത്തിൽ നിങ്ങൾ സ്വീകരിച്ചോ ഇൻഷാ അല്ലാഹ്. അപ്പോ ഷാഫിക്ക് എന്താ പറയാനുണ്ട് പറഞ്ഞു.
നമുക്കിപ്പോ ഇൻഷാ അള്ളാ, കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോ ഈ പോക്കുന്നത്. എന്തായാലും എന്തായാലും പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകണ്ട. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ നാട്ടില് വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. അപ്പോ നമുക്ക് അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പൊ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്. പിന്നെ ഇതിന്റെ പുറകെ ഒരുപാട് ആൾക്കാർ മെനക്കെട്ട് നടക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ്. നമ്മളിപ്പോ എല്ലാം ഇപ്പൊ ഞാൻ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ
ഈ ഒരു വീഡിയോയിൽ നാസർക്ക് പറയുന്നത് എന്താണ്, ഈ പിന്നെ സാപ്പി എന്ന് പറയുന്ന ഷാഫിയാണ്. ഷാഫി എന്ന് പറയുന്ന ഡ്രൈവർക്കാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ലക്കി ഡ്രോയിൽ ഒന്നാം സമ്മാനമായിട്ടുള്ള വീട് കിട്ടുന്നത്. പക്ഷേ ഷാഫി ഈ നാസർ ഖാൻ്റെ അടുത്ത് വന്ന് അവർ ഒരുമിച്ച് ഇതേ വീട്ടിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് നാസർക്കായെ എന്താ പറയുക സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏകദേശം കുറേ അധികം ടിക്കറ്റുകൾ എടുത്തു. അതിലൊന്നിനാണ് ഈ ലക്കി ഡ്രോയിൽ പ്രൈസ് കിട്ടിയത്. ആ ഒരു പ്രൈസ് നാസർക്കയ്ക്ക് തന്നെ, നാസർക്കയെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വീട് വേണ്ട എന്നുള്ളതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഷാഫി പറയുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, കരുതിക്കുട്ടി പ്ലാൻ ചെയ്ത ഒരു പരിപാടി തന്നെയല്ലേ എന്ന് നമുക്ക് സാധാരണ പ്രേക്ഷകർക്ക് സംശയം തോന്നുന്നതിൽ ഒരു അത്ഭുതമില്ല. അപ്പോൾ സംഭവിച്ചിരിക്കുന്നതെല്ലാം തന്നെ ഇത്തരത്തിൽ വളരെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ എന്നുള്ള സംശയമാണ് ഞാനും ഇവിടെ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ സാധ്യതകളുണ്ട്, നല്ല രൂപത്തിലുള്ള സാധ്യതകളുണ്ട്. ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്. കുഞ്ഞാൻ്റെ ഫേസ്ബുക്ക് പേജിനെ തന്നെ ഇത് ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മുഴുവനായിട്ട് അല്ലെങ്കിൽ ഒരു 100% ഷുവർട്ടി ഇതിൽ നമുക്ക് പറയാനാവില്ല, കാരണം അതൊരു കാര്യത്തിലും കഴിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ എന്താ പറയുക, ആളുകൾക്ക് അല്പം കൂടെ ഒരു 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 ആത്മാർത്ഥതയും സത്യസന്ധതയൊക്കെ ആവാം എന്ന് പലപ്പോഴും പല വീഡിയോസ് കാണുമ്പോഴും തോന്നാറുണ്ട്. എന്തായാലും അവരുടെ ആത്മാർത്ഥത അല്ലെങ്കിൽ സത്യസന്ധതയൊക്കെ അവർക്ക് തെളിയിക്കേണ്ടി വരും ഇത്തരത്തിൽ. കാരണം ഇവരൊക്കെ സോഷ്യൽ മീഡിയ കൊണ്ട് ജീവിക്കുന്ന ആളുകളാകുമ്പോൾ തീർച്ചയായിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത മാത്രമേ ഇനി കുഞ്ഞാൻ്റെ മുമ്പിലുള്ളൂ. കാരണം ഒരുപാട് തെളിവുകൾ കുഞ്ഞാനെതിരായിട്ട് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് കഥ. നോക്കാം ഇതെവിടെ ചെന്ന് അവസാനിക്കും, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അല്ലേ. അപ്പോൾ ഇനിയും ഒരുപാട് പ്രതികരണങ്ങൾ വരാനുണ്ട്, ഒരുപാട് പേരുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണങ്ങൾ കാര്യങ്ങളെല്ലാം വരാനുണ്ട്. അപ്പോൾ വലിയ പ്രൈസിലാണ് ഈ അട്ടിമറികൾ നടന്നിട്ടുള്ളത്. അതിപ്പോൾ ബുള്ളറ്റിൻ്റെ കാര്യത്തിലായാലും ശരി, വീടിൻ്റെ കാര്യത്തിലായാലും ശരി. അപ്പോൾ സാധ്യതയുണ്ടല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കുക അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചിരിക്കാൻ സാധ്യത എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം അല്ലേ. എത്ര പേർക്ക് ഈ തരത്തിലുള്ള സംശയങ്ങളുണ്ട്. ഇനി അല്ല പോട്ട് പുല്ലെന്ന് പറയുന്ന ആളുകളാണെങ്കിൽ അതും നമുക്ക് എന്ത് പറയാം, ഒരു ചെറിയ സർവേ പോലെ കഴിയുമെങ്കിൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടത്തുന്നവർ അതിനെ കുറച്ചുകൂടെ സത്യസന്ധമായി സമീപിക്കുക, സുതാര്യമായിട്ട് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഇത്തരത്തിൽ പരിപാടികൾ ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക, ഇതൊരു മാർഗമായി മാറ്റാവുന്ന ഒരു സംഗതിയായിട്ട് നമുക്ക് ആ തരത്തിലൊക്കെ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.